ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്ത് സമാന്തരമായി കിടക്കുന്ന മലനിരകളുടെ ഒരു ശൃംഖലയാണ് പശ്ചിമഘട്ടം. ഈ പർവതങ്ങൾ ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, തമിഴ്നാട്, കേരളം എന്നിങ്ങനെ പല സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്നു. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഇവ ഈ സംസ്ഥാനങ്ങളിലുടനീളം ആയിരത്തി അറുന്നൂറ് കിലോമീറ്ററോളം വ്യാപിച്ചിരിക്കുന്നു. ആഗോളതലത്തിൽ തന്നെ പശ്ചിമഘട്ടം ജൈവ വൈവിധ്യമാർന്നതും അതിൻ്റെ ഭൂമിശാസ്ത്രവും സംസ്കാരവും സൗന്ദര്യശാസ്ത്രവും എന്നിവയിൽ ഉയർന്ന മൂല്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു. പർവ്വത രൂപീകരണത്തിന് കാരണമാകുന്നത് faulting, folding, volcanic activities മുതലായ പ്രക്രിയയിലൂടെയാണ്. രണ്ട് പാറക്കെട്ടുകൾക്കിടയിലുള്ള വിള്ളൽ അല്ലെങ്കിൽ വിള്ളലുകളുടെ മേഖലയാണ് ഫോൾട്ട്. ഫോൾട്ട് ബ്ലോക്കുകൾ പരസ്പരം ആപേക്ഷികമായി വെർട്ടിക്കൽ ആയോ ഹൊറിസോണ്ടലായോ നീങ്ങാൻ അനുവദിക്കുന്നു. ഈ ചലനം ഭൂകമ്പത്തിന്റെ രൂപത്തിൽ അതിവേഗം സംഭവിക്കുവാനോ അല്ലെങ്കിൽ മറ്റ് ഭൗമസമ്മർദ്ദങ്ങൾ മൂലം സാവധാനത്തിൽ ഇഴയുന്ന രൂപത്തിൽ സംഭവിക്കുവാനും സാധ്യതയുണ്ട്. ഫോൾട്ടിംഗ് പ്രക്രിയ ഏതാനും മില്ലിമീറ്റർ മുതൽ ആയിരക്കണക്കിന് കിലോമീറ്റർ വരെ നീളത്തിൽ വരാം. പശ്ചിമഘട്ടത്തിന്റെ രൂപീകരണത്തിനു കാരണം പടിഞ്ഞാറൻ തീരത്തിന് സമാന്തരമായ ഒരു നീണ്ട ഫോൾട്ട് പ്രതിഭാസം മൂലമാണ് ഇത് രൂപപ്പെട്ടതെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. ഈ ഫോൾട്ട് കന്യാകുമാരി മുതൽ ഗുജറാത്തിലുള്ള കാംബെ ഉൾക്കടൽ വരെ നീണ്ടുനിൽക്കുന്നു. ഇന്ത്യയിലെ കാലാവസ്ഥയും ഋതുക്കളും നിർണ്ണയിക്കുന്നതിൽ പശ്ചിമഘട്ടത്തിന് ഒരു പ്രധാന പങ്കുണ്ട്. അറബിക്കടലിൽ നിന്ന് കിഴക്കോട്ട് ഒഴുകുന്ന monsoon കാറ്റിനെ ഈ മലനിരകൾ തടയുന്നു. അതിന്റെ ഫലമായി പടിഞ്ഞാറൻ തീരത്ത് വളരെ നല്ല രീതിയിൽ മഴ പെയ്യുന്നു. അറബിക്കടൽ വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുന്നു. ആഗോളതാപനം മൂലം അമിതമായ ചൂടും ഊർജവും സമുദ്രത്തെ ചൂടാക്കുകയും സമുദ്രത്തിന്റെ താപനിലയിൽ മാറ്റം വരുത്തുകയും സമുദ്രനിരപ്പ് ഉയർത്തുകയും സമുദ്രോഷ്മാവ് വർദ്ധിപ്പിക്കാൻ ഇത് കാരണമാകുന്നു. ഇതുമൂലം രൂപാന്തരപ്പെടുന്ന മഴമേഘങ്ങൾ അമിതമായി കിഴക്കൻ മേഖലകളിലേക്ക് വീശിയടിക്കുന്നു. ഇത് മഴയുടെ രീതിയെ തന്നെ ബാധിക്കുകയും ചെയ്യുന്നു. ഇത് പശ്ചിമഘട്ടത്തിലും അതിന്റെ പടിഞ്ഞാറേ മേഖലയിലും അളവിൽ കൂടുതലായ മഴയ്ക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ പശ്ചിമഘട്ടത്തിന്റെ monsoon കാലങ്ങളെ അതിജീവിക്കുവാൻ ഒരു ദീർഘവീക്ഷണം അനിവാര്യമാണ്.
പശ്ചിമഘട്ടം സ്വാഭാവികമായും സുസ്ഥിര വികസന ശ്രമങ്ങളുടെ ഒരു പ്രധാന കേന്ദ്രമാണ്. പരിസ്ഥിതിയുടെ ദ്രുതഗതിയിലുള്ള തകർച്ച തടയുന്നതിനു വേണ്ടി ജനങ്ങളും ഇവിടത്തെ തുടർച്ചയായ കേന്ദ്ര, സംസ്ഥാന, പ്രാദേശിക സർക്കാരുകളും പ്രകടിപ്പിക്കുന്ന ആഴമേറിയതും നിലനിൽക്കുന്നതുമായ ഉത്കണ്ഠയ്ക്ക് എപ്പോഴും നമ്മുടെ രാജ്യം ശ്രദ്ധേയമാണ്. india ഗവൺമെന്റിന്റെ പരിസ്ഥിതി വനം മന്ത്രാലയത്തിന്റെ കീഴിലുള്ള Western Ghats Ecology Expert Panel W G E E P അഥവാ പശ്ചിമഘട്ട പരിസ്ഥിതി വിദഗ്ധ സമിതിയുടെ രൂപീകരണം തന്നെ ഭരണഘടന ഈ സുപ്രധാന വെല്ലുവിളികളെ നമ്മുടെ രാജ്യം വീക്ഷിക്കുന്ന ഗൗരവത്തിന്റെ മറ്റൊരു പ്രതിഫലനമാണ്. കാളിദാസൻ പശ്ചിമഘട്ടത്തെ ഒരു സുന്ദരിയായ കന്യകയോട് ഉപമിക്കുന്നു. അഗസ്ത്യമല അവളുടെ ശിരസാണ്. ആനമലയും നീലഗിരിയും സ്തനങ്ങളും. അവളുടെ ഇടുപ്പ് കണാരയുടെയും ഗോവയുടെയും വിശാലമായ ശ്രേണികളും അവളുടെ കാലുകൾ വടക്കൻ സഹ്യാദ്രിയുമാണ്. ഒരിക്കൽ ആ സ്ത്രീയെ സമ്പന്നമായ പച്ച നിറത്തിലുള്ള സാരി അലങ്കരിച്ചിരുന്നു. ഇന്ന് അവളുടെ മേലങ്കി കീറിയ നിലയിലാണ്. ഉന്നതരുടെ അത്യാഗ്രഹത്താൽ അത് കീറിമുറിക്കപ്പെടുകയും ദരിദ്രരാൽ നശിക്കുകയും ചെയ്തു ഉപജീവനത്തിനായി പരിശ്രമിക്കുന്നു. ഇതൊരു വലിയ ദുരന്തമാണ്. കാരണം ഈ മലനിരകൾ ദക്ഷിണേന്ത്യയുടെ പരിസ്ഥിതിയുടെയും സമ്പദ് വ്യവസ്ഥയുടെയും നട്ടെല്ലാണ്. കഴിഞ്ഞ വർഷങ്ങൾ മാത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാം പ്രകൃതിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും. ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ കാലാവസ്ഥയെ സ്വാധീനിക്കുന്ന ഈ മലനിരകളെയും അറബിക്കടലിനെയും നാം ഓരോരുത്തരും വ്യക്തമായി പഠിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയെങ്കിൽ ഒരു പരിധിവരെ പ്രകൃതി ദുരന്തങ്ങൾ മൂലമുണ്ടാകുന്ന മരണനിരക്കുകൾ നമുക്ക് കൈകാര്യം ചെയ്യുവാൻ സാധിക്കും. പശ്ചിമഘട്ട മേഖലയിലെ മുഴുവൻ പരിസ്ഥിതി സംവേദനക്ഷമതയെക്കുറിച്ചുള്ള പഠനവും പാരിസ്ഥിതിക ലോല പ്രദേശങ്ങളുടെ അതിർത്തി നിർണ്ണയിക്കുന്നതിനുള്ള ഒരു ബഹുജന മാനദണ്ഡ തീരുമാന പിന്തുണാ സംവിധാനം ചെയ്തും ഗ്രാമപഞ്ചായത്തുകളിലെയും ജില്ലാ പരിഷത്തുകളിലെയും അംഗങ്ങൾ മുതൽ എം എൽ എമാരും എം പിമാരും വരെയുള്ള സിവിൽ സൊസൈറ്റി ഗ്രൂപ്പുകൾ, സർക്കാർ ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവരടങ്ങുന്ന പ്രധാന പങ്കാളികളുമായി സമഗ്രമായ കൂടിയാലോചനകൾ നടത്തേണ്ടിയിരിക്കുന്നു. Western Ghats Ecology Expert Panel സൂചിപ്പിക്കുന്നത് ഈ മുഴുവൻ പ്രദേശത്തിനും എൻവിറോൺമെന്റൽ പ്രൊട്ടക്ഷൻ ആക്ട് അഥവാ ഇ പി എ പ്രകാരം ഒരു ഏകീകൃത നിയന്ത്രണങ്ങൾ പ്രഖ്യാപിക്കാൻ കഴിയില്ല. അതിനാൽ ഗ്രേഡഡ് അല്ലെങ്കിൽ ലെയേർഡ് സമീപനം സ്വീകരിക്കുവാനും കൂടാതെ മുഴുവൻ പശ്ചിമഘട്ടത്തെ പഠിച്ച് പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ മനസ്സിലാക്കി എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ മൂന്നായി തിരിക്കുന്നു.
ഉയർന്ന സംവേദനക്ഷമതയുള്ള പ്രദേശങ്ങൾ അല്ലെങ്കിൽ പാരിസ്ഥിതികമായി സെൻസിറ്റീവ് ആയ പ്രദേശങ്ങളെ എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ വൺ എന്നും എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ ടു എന്നും വിഭജിച്ചിരിക്കുന്നു. മിതമായ സെൻസിറ്റിവിറ്റി അല്ലെങ്കിൽ എക്കോളജിക്കലി സെൻസിറ്റീവ് സോൺ ത്രീ എന്നും വിഭജിച്ചിരിക്കുന്നു. Ecologically sensitive zone one, two, three മേഖലകൾ ഇതിനകം സംരക്ഷിത പ്രദേശങ്ങളായി പ്രഖ്യാപിച്ച പ്രദേശങ്ങൾക്ക് പൂരകമായിരിക്കും. വന്യജീവി സംരക്ഷണ നിയമം പോലുള്ള പ്രസക്തമായ നിയമങ്ങൾ നിർദ്ദേശിക്കുന്ന നിയന്ത്രണങ്ങൾക്ക് വിധേയമാക്കി കൈകാര്യം ചെയ്യുന്നതോടെ നാം നമ്മുടെ സ്വയരക്ഷ ഉറപ്പുവരുത്തുകയാണ്. അതിനായി ഓരോ ജനങ്ങളും മുന്നിട്ട് പക്വതയോടുകൂടി പ്രവർത്തിക്കേണ്ടതും പെരുമാറേണ്ടതുമാണ്. പരിസ്ഥിതി ലോല പ്രദേശങ്ങളെ കണ്ടെത്തി ഭൂമിശാസ്ത്രത്തെ മനസ്സിലാക്കി പാർപ്പിടങ്ങൾ നിർമ്മിക്കുവാനും പ്രവർത്തനങ്ങൾ നടത്തുവാനും ഓരോ വ്യക്തികളും മനസ്സിലാക്കേണ്ടതാണ്. പശ്ചിമഘട്ടത്തിൽ ലോല പ്രദേശങ്ങളുടെ എണ്ണത്തിനടിസ്ഥാനപ്പെടുത്തി കണക്ക് നോക്കിയാൽ ഒന്നാമത് കേരളമാണ്. kerala സംസ്ഥാനത്തിന്റെ പന്ത്രണ്ട് ജില്ലകളാണ് ഇതിൽപ്പെടുന്നത്. രണ്ടാമത് കർണാടക സംസ്ഥാനം. ഈ സംസ്ഥാനത്തിന്റെ പതിനൊന്ന് ജില്ലകൾ പെടുന്നു. മഹാരാഷ്ട്രയുടെ പത്ത് ജില്ലകളും തമിഴ്നാടിന്റെ ആറ് ജില്ലകളും ഗുജറാത്തിലെ മൂന്ന് ജില്ലകളും ഗോവയുടെ രണ്ട് ജില്ലകളുമാണ് ക്രമത്തിൽ. പഠനങ്ങൾ വ്യക്തമാക്കുന്ന കേരളത്തിലെ ലോല പ്രദേശങ്ങൾ ഇവയാണ്: Mandakol, Panathady, Paithalmala, Brahmagiri Thirunelli, Wayanad, Banasura Kuttiady, Nilambur Meppadi, Silent Valley New Amarambalam, Siruvani, Nelliyampathy, Peechi Vazhani, Athirappilly Vazhachal, Pooyamkutty Munnar, Cardamom Hills, Periyar, Kulathupuzha, Agasthyamala എന്നിവയാണ്. ഈ മേഖലകളിൽ തികച്ചും പരിസ്ഥിതി പഠനം നടത്തി സ്വയം രക്ഷ നേടുവാനായി അധികാരപ്പെട്ടവരിൽ തുടങ്ങി നാം ഓരോരുത്തരും സൂക്ഷ്മമായി പരിശോധന നടത്തി പ്രവർത്തിക്കേണ്ടതാണ്. പശ്ചിമഘട്ടത്തിന്റെ തെക്ക് ഭാഗം വരുംതോറും ഉയരം കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ മഴമേഘങ്ങളെ പിടിച്ചു നിർത്താൻ ഈ ഭാഗങ്ങളിൽ കൂടുതൽ കഴിയുന്നു. ഉയരം കൂടുംതോറും വീഴ്ചയുടെ ആഘാതം കൂടുമെന്ന് പറയുന്നത് പോലെ കൂടുതൽ ചരിവുണ്ടാവുന്നതും ജലത്തിന് ഒഴുകാനുള്ള ജലപാത വേണ്ട വിധത്തിൽ ഇല്ലാത്തതും ഈ പർവ്വതങ്ങൾ ഫോൾട്ട് ഫോർമേഷൻ ആയതുകൊണ്ടുകൂടിയുമൊക്കെ പ്രകൃതി ദുരന്തങ്ങൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ പഠനം നടത്തി നിലനിൽക്കുന്ന സത്യത്തെ തിരിച്ചറിഞ്ഞ് നാം പോംവഴികൾ കണ്ടെത്തേണ്ടതാണ്. ആവർത്തിക്കുന്ന പ്രളയങ്ങളും രണ്ടായിരത്തി നാലിലെ സുനാമിയും രണ്ടായിരത്തി പതിനേഴിലെ ഓഖി ചുഴലിക്കാറ്റും പുത്തുമല ദുരന്തവും കവളപ്പാറ ദുരന്തവും പെട്ടിമുടി ദുരന്തവും മുണ്ടക്കൈ ദുരന്തവും എല്ലാം നമ്മൾ വെച്ച് വൈകിച്ചു.
മുല്ലപ്പെരിയാറെങ്കിലും ഇതുപോലെ വെച്ച് നീട്ടാതെ ആവശ്യമായ മുൻകരുതലുകളോടുകൂടി വേണ്ട പരിഹാരം സ്വീകരിച്ച് പൂർണ്ണ ബോധ്യത്തോടെ ഈ സാഹചര്യത്തെ കൈകാര്യം ചെയ്യാൻ നമ്മൾ സന്നദ്ധരായിരിക്കണം എന്ന പ്രാർത്ഥനയോട് ഈ സെഷൻ അവസാനിപ്പിക്കുന്നു. Study of nature means study of truth. സത്യത്തെ കണ്ണടച്ച് ഇരുട്ടാക്കാൻ പറ്റില്ല. നന്ദി.